ഹായ് മക്കളെ, CBSE class 9 polynomials ആണ് നാം എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ട് പാർട്ടുകൾ കഴിഞ്ഞതാണ്. ഇന്ന് മൂന്നാമത്തെ പാർട്ടിൽ നാം കൈകാര്യം ചെയ്യുന്നത് remainder theorem, factor theorem, factorization എന്നിവയാണ്. പാർട്ട് 1ഉം 2ഉം കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായി പിൻ ചെയ്യുന്നതാണ്. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, നാം ഓരോ ടോപ്പിക് പഠിക്കുമ്പോഴും ആ ചാപ്റ്ററിൽ ഏതെല്ലാമാണ് കഴിഞ്ഞത്, എന്താണ് ഇനി പഠിക്കാനുള്ളത് എന്ന് ഓർമ്മിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് എന്തെല്ലാമായിരുന്നു ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്? Polynomials in one variable and their classifications, zeros of polynomials, remainder theorem, factor theorem, factorization and algebraic identities. ഫാക്ടറൈസേഷന്റെ മുന്നോടിയായിട്ട് പഠിക്കേണ്ടതാണ് റിമൈൻഡർ തിയറം, ഫാക്ടർ തിയറം. അതൊരു പക്ഷേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് വേറൊരു ടോപ്പിക്കായിട്ട് ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവില്ല. എങ്കിലും നമ്മളത് നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ് remainder theorem and factor theorem. Clear? അപ്പൊ ഇത്രയും ടോപ്പിക്കുകളിൽ നമ്മുടെ പോളിനോമിയൽ ഈ രണ്ട് ടോപ്പിക്കുകളാണ് കഴിഞ്ഞത്. ഇന്ന് നാം കൈകാര്യം ചെയ്യുന്നത് റിമൈൻഡർ തിയറം, ഫാക്ടർ തിയറം, പിന്നെ ഫാക്ടറൈസേഷനും. ക്ലിയർ? അപ്പൊ ഈ റിമൈൻഡർ തിയറവും ഫാക്ടർ തിയറവും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് റിമൈൻഡർ തിയറം എന്ന് നോക്കാം. നോക്കൂ മക്കളെ, നമ്മൾ ഫസ്റ്റ് ടോപ്പിക്കായ റിമൈൻഡർ തിയറമാണ് പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച ഒരു ഡിവിഷനാണ് കൊടുത്തിരിക്കുന്നത്, നമ്പേഴ്സിന്റെ ഡിവിഷൻ. ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത് നമ്മൾ പോളിനോമിയലിലേക്ക് കടക്കാം. ഇവിടെ 25നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 8 ആണ് ക്വോഷ്യന്റ് എന്ന് പറയുന്നതും അതുപോലെ റിമൈൻഡർ 1ഉമാണ്. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്പേഴ്സിൽ തന്നെയാണ് പോളിനോമിയലിലേക്ക് കടക്കുന്നത് അല്ലേ? നമ്പേഴ്സ് ആണ് എല്ലാതിൻ്റെയും ബേസ് എന്ന് പറയുന്നത്. ഇവിടെ 25ന് നമ്മൾ ഒരു പേര് വിളിക്കുമല്ലോ. ഏത് നമ്പറിനെയാണോ ഡിവൈഡ് ചെയ്യുന്നത് അതാണ് ഡിവിഡൻഡ്. ഡിവിഡൻഡ് ഏതുകൊണ്ടാണോ ഡിവൈഡ് ചെയ്യുന്നത് അതിനെ നാം എന്ത് വിളിക്കും? ഡിവൈസർ അല്ലേ? ഡിവൈസർ. എന്താണോ റിസൾട്ടായി കിട്ടുന്നത് അതാണ് എന്ത്? ക്വോഷ്യന്റ്. ക്വോഷ്യന്റ്. നെക്സ്റ്റ് എന്താണോ ബാലൻസ് കിട്ടുന്നത്, ബാക്കിയായി വരുന്നത്, അതാണ് റിമൈൻഡർ. ഇത്രയും കാര്യങ്ങളെ നിങ്ങൾക്ക് ഈ പേരുകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്, ഒന്നുകൂടി ഓർമ്മിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് ആ പോയിന്റ്സ് എന്ന് നോക്കാം. ഡിവൈസറിനേക്കാൾ ചെറുതായിരിക്കും റിമൈൻഡർ. എല്ലായ്പ്പോഴും ഡിവൈസറിനേക്കാൾ ചെറുതായിരിക്കും റിമൈൻഡർ. ഇവിടെയും 3യേക്കാൾ ചെറുതാണ് 1. ക്ലിയർ?
അതുപോലെ തന്നെ ഇവിടെ കോഷന്റായി കിട്ടുന്ന ഈ നമ്പർ ഉണ്ടല്ലോ, അത് പ്രൈം നമ്പർ ആകണം എന്ന് നിർബന്ധമില്ല. പ്രൈം നമ്പർ ആകാം, ആകാതിരിക്കാം, അല്ലേ? അതിനെ വീണ്ടും ഫാക്ടറൈസ് ചെയ്യാൻ ഒരുപക്ഷെ സാധിച്ചേക്കാം. ഇവിടെ 8 എന്ന് പറയുന്ന നമ്പറിനെ വീണ്ടും ഫാക്ടറൈസ് ചെയ്യാൻ സാധിക്കും. ക്ലിയർ? 2 into 2 into 2 prime factorisation ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി കിട്ടുന്നുണ്ട്. 25 എന്ന് പറയുന്ന നമ്പർ അല്ലേ, 3 8 ടൈംസും, അതായത് 3 മൾട്ടിപ്ലൈഡ് വിത്ത് 8 പ്ലസ് 1 എന്നാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിച്ച ആ റൂൾ ഒന്ന് പറയാം. ഡിവിഡൻഡ് ഈക്വൽ ടു 25 എന്ന് പറയുന്നത് ഡിവിഡൻഡ് ആണ്. ഡിവിഡൻഡ് ഈക്വൽ ടു 3 എന്ന് പറയുന്നത് എന്താണ്? ഡിവൈസർ ആണ്. ഡിവൈസർ ഇൻറ്റു ക്വോഷ്യന്റ്, 8 ക്വോഷ്യന്റ് ആണ് അല്ലേ? പ്ലസ് 1 എന്ന് പറയുന്നതോ റിമൈൻഡർ ആണ് അല്ലേ മക്കളെ? റിമൈൻഡർ. ക്ലിയർ? ഇത് ഏതൊരു ഡിവിഷനും ഇത് ബാധകമാണ്. ഏതൊരു ഡിവിഷനും ഈ നിയമം ബാധകമാണ്. Dividend equal to divisor into quotient plus remainder ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് പോളിനോമിയലിലേക്ക് കടക്കുകയാണ്. ഈ പോളിനോമിയൽ നമ്മൾ ഡിവിഡൻഡായി എടുക്കുന്ന പോളിനോമിയൽ പി ഓഫ് എക്സ് ആണ്. അതിന്റെ വലിപ്പം എന്ന് പറയുന്നത് അവിടെ നമ്പറിന്റെ വലിപ്പം പറഞ്ഞ പോലെ തന്നെ ഈ പോളിനോമിയലിന്റെ വലിപ്പം ഇവിടെ അതിനെ ഡിഗ്രിയെ അടിസ്ഥാനമാക്കി പറയുന്നു. അതായത് ഇതിന്റെ ഡിഗ്രി എൻ ആണെന്നിരിക്കട്ടെ, അതേ വണ്ണിനേക്കാൾ കൂടുതലോ അതിന് ഈക്വലോ ആയിരിക്കാം. N is greater than or equal to 1 ആയിരിക്കണം. പി ഓഫ് എക്സ് എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആവാൻ പാടില്ല. അതിന്റെ degree n greater than or equal to 1. ഇനി ഇതിനെ ഡിവൈഡ് ചെയ്യാണ് ഒരു ഡിവൈസർ കൊണ്ട്. ആ ഡിവൈസർ നമ്മൾ എക്സ് മൈനസ് എ എന്ന ലീനിയർ പോളിനോമിയലാണ് എടുക്കുന്നത് എങ്കിൽ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അതിന്റെ റിമൈൻഡറായി വരുന്നത്, റിമൈൻഡർ എന്ന് പറയുന്നത് ആർ ഓഫ് എക്സ് ആയിരിക്കും അല്ലേ? ആർ ഓഫ് എക്സ് ആയിരിക്കും. അതായത് P of x degree n greater than or equal to 1, അതിനെ എക്സ് മൈനസ് എ എന്ന ഡിവൈസർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കോഷന്റ് ക്യൂ ഓഫ് എക്സും റിമൈൻഡർ ആർ ഓഫ് എക്സും ആയിരിക്കും. അതുപോലെ തന്നെ ഇനി നമ്മൾ അവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെയും ബാധകമാണ്. പി ഓഫ് എക്സിന്റെ ഡിഗ്രിയേക്കാൾ കുറവോ അല്ലെങ്കിൽ സെയിമോ ആയിരിക്കാം ഡിവൈസർ, അതുപോലെ കോഷന്റ്. രണ്ടാമത്തെ കാര്യം, ഡിവൈസറിനേക്കാൾ ഡിഗ്രി കുറവായിരിക്കണം ഉറപ്പായും ആർ ഓഫ് എക്സ് റിമൈൻഡർ. ഈ ഒരു ലീനിയർ പോളിനോമിയൽ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതുകൊണ്ട് ഇതിന്റെ ഡിഗ്രിയേക്കാൾ കുറവ് എന്ന് പറഞ്ഞാൽ ഒരു 0 ഡിഗ്രിയെ വരാൻ പാടുള്ളൂ. അതായത് കോൺസ്റ്റന്റ് ആയിരിക്കും. അതുകൊണ്ട് ഇതിനെ നമുക്ക് ആർ എന്ന് എഴുതാം.
കോൺസ്റ്റന്റ് 5 2 0 അങ്ങനെ പറയുന്ന കോൺസ്റ്റന്റ് ആയിരിക്കും. അതായത് ഒരു എക്സ് മൈനസ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അതിൻ്റെ റിമൈൻഡർ ആർ എന്ന് വിചാരിക്കാം. ഇതിൻ്റെ കോഷന്റ് മൂന്നാമത്തെ പോയിന്റ് അവിടെ പറഞ്ഞ പോലെ തന്നെ മൂന്നാമത്തെ പോയിന്റ് ഇതിൻ്റെ കോഷന്റ് ക്യൂ ഓഫ് എക്സ് എന്ന് പറയുന്നത് വീണ്ടും ഫാക്ടറൈസ് ചെയ്യാൻ ഒരുപക്ഷേ സാധിച്ചേക്കാം. ക്ലിയർ? ഒരുപക്ഷേ ഇതിനെ വീണ്ടും ഫാക്ടറുകളുടെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാൻ സാധിച്ചേക്കാം ഈ കോഷന്റിനെ. മനസ്സിലായല്ലോ? അതായത് ഒന്നുകൂടി പറയാം, നമുക്ക് പി ഓഫ് എക്സ് എന്ന പോളിനോമിയലിനെ degree n greater than or equal to 1, ഇതിനെ നമ്മൾ മറ്റൊരു എക്സ് മൈനസ് എ എന്നൊരു പോളിനോമിയൽ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ ഇതിന്റെ കോഷന്റ് എന്ന് പറയുന്നത് ക്യൂ ഓഫ് എക്സും അതിന്റെ റിമൈൻഡർ ആർ ഓഫ് എക്സും ആയിരിക്കും. പി ഓഫ് എക്സിന്റെ ഡിഗ്രിക്ക് ഈക്വലോ അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതോ ആയിരിക്കും എന്ത് ഈ ഡിവൈസറിന്റെയും കോഷന്റിന്റെയും ഡിഗ്രി. കൂടാതെ ഡിവൈസറിന്റെ ഡിഗ്രിയേക്കാൾ കുറവായിരിക്കും ഇവിടെ. അതായത് ഡിവൈസറിന്റെ ഡിഗ്രി 1 ആണ്, റിമൈൻഡർ എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. ക്ലിയർ? ഇനി റിമൈൻഡർ തിയറം പറയുന്നത് ഇതാണ്. നിങ്ങൾ പി ഓഫ് എക്സിനെ എക്സ് മൈനസ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഈ റിമൈൻഡറിനെയാണ് അവിടെ ശ്രദ്ധിക്കുന്നത്. റിമൈൻഡർ തിയറത്തിൽ ഈ റിമൈൻഡർ ഉണ്ടല്ലോ, അത് നമുക്ക് പി ഓഫ് എക്ക് ഈക്വൽ ആയിരിക്കും എന്നാണ്. എന്താണ് പി ഓഫ് എക്സിനെ എക്സ് മൈനസ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കോഷന്റിന്റെ കാര്യം പറയുന്നില്ല, റിമൈൻഡർ നിങ്ങൾക്ക് എപ്പോഴും കിട്ടുക ഈ എക്സിന് എ എന്ന വില, അതായത് എക്സിന് എ എന്നുള്ള വില എങ്ങനെ കിട്ടുന്നു? എക്സ് മൈനസ് എയുടെ 0 ആണ് എ എന്നുള്ളത് അല്ലേ? സീറോസ് നമ്മൾ പഠിച്ചതാണ്. എക്സ് മൈനസ് എയുടെ 0 എന്ന് പറയുന്നത് എ ആണ്, ശരിയല്ലേ? എക്സ് മൈനസ് എ എന്ന പോളിനോമിയലിന്റെ 0 ആണ് എ. ആ എക്സ് മൈനസ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ ഈ പി ഓഫ് എ കണ്ടു കഴിഞ്ഞാൽ അത് ഏതിന് ഈക്വൽ ആയിരിക്കും? റിമൈൻഡറിന് ഈക്വൽ ആയിരിക്കും. ഇവിടെ നിങ്ങൾ ലോങ് ഡിവിഷൻ മെത്തേഡിലോ ഏത് രീതിയിലും റിമൈൻഡർ കണ്ടുപിടിച്ചാൽ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് പി ഓഫ് എ എന്ന പോളിനോമിയലിന്റെ വാല്യൂവും. ക്ലിയർ? അപ്പൊ റിമൈൻഡർ തിയറം ജസ്റ്റ് ഒന്ന് പറയാം. പി ഓഫ് എക്സിനെ എക്സ് മൈനസ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ remainder P of A, remainder equal to P of A. അങ്ങനെയാണെങ്കിൽ പി ഓഫ് എക്സിനെ എക്സ് മൈനസ് 1 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എന്തായിരിക്കണം? പി ഓഫ് 1 ആയിരിക്കണം അല്ലേ? പി ഓഫ് 1 ആയിരിക്കണം. കാരണം കണ്ടുപിടിക്കുക x minus 1 equal to 0, that is x equal to 1. P of 1 ആയിരിക്കണം. എക്സ് മൈനസ് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എന്തായിരിക്കണം? റിമൈൻഡർ പി ഓഫ് 2 ആയിരിക്കണം. എക്സ് പ്ലസ് 1 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എന്തായിരിക്കണം?
X plus 2 എന്ന്, എക്സ് പ്ലസ് 1 എന്ന് പറയുന്നത് എക്സ് മൈനസ് നെഗറ്റീവ് 1 ആണ്. എക്സ് മൈനസ് എ, എ എന്ന വാല്യൂ നെഗറ്റീവ് 1 ആണ്. ക്ലിയർ? അല്ലെങ്കിൽ നിങ്ങൾ x plus 1 equal to 0 നോക്കുക, x equal to negative 1. മനസ്സിലായില്ലേ? അപ്പോൾ റിമൈൻഡർ പി ഓഫ് നെഗറ്റീവ് 1 ആയിരിക്കും. അതുപോലെ എക്സ് പ്ലസ് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ പി ഓഫ് 2 അല്ല, നിങ്ങൾ തെറ്റി, പി ഓഫ് 2 എന്ന് എഴുതരുത്, പി ഓഫ് നെഗറ്റീവ് 2 ആയിരിക്കും. എക്സ് പ്ലസ് 2-നെ 0 എന്ന് കണ്ടുപിടിക്കുക, അപ്പോഴും നെഗറ്റീവ് 2 കിട്ടും. ക്ലിയർ? അപ്പൊ ഇതിങ്ങനെയാണ് റിമൈൻഡർ തിയറം പറയുന്നത്. റിമൈൻഡർ തിയറത്തിന്റെ അപ്ലിക്കേഷനാണ് ഇവിടെ പറഞ്ഞത്. പി ഓഫ് എക്സിനെ എക്സ് മൈനസ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ ഏതിന് ഈക്വൽ ആയിരിക്കും? പി ഓഫ് എക്ക് ഈക്വൽ ആയിരിക്കും. നെക്സ്റ്റ് നമ്മൾ ഫാക്ടർ തിയറത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് നമുക്കറിയുന്നത്? Dividend equal to divisor into quotient plus remainder എന്നാണ്, അല്ലേ? Dividend equal to divisor into quotient plus remainder. അങ്ങനെയാണെങ്കിൽ റിമൈൻഡർ തിയറം പ്രകാരം നമുക്ക് ഈ റിമൈൻഡർ എത്രയാണെന്ന് നമുക്ക് പറയാം? പി ഓഫ് എ ആണെന്ന് പറയാം. എക്സ് മൈനസ് എ ആണ് ഡിവൈസർ എങ്കിൽ റിമൈൻഡർ പി ഓഫ് എ ആയിരിക്കും. ക്ലിയർ? അപ്പൊ അതായത് റിമൈൻഡർ തിയറം പ്രകാരം നമുക്ക് പറയാൻ സാധിക്കുന്നത് പി ഓഫ് എക്സ് എന്ന് പറയുന്ന പോളിനോമിയൽ, ഇതാണ് ഡിവിഡൻഡ്, എക്സ് മൈനസ് എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ പി ഓഫ് എ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ dividend equal to divisor into quotient plus remainder. Remainder P of A ആയതുകൊണ്ട് പി ഓഫ് എ എന്ന് എഴുതി. If P of A equal to 0 ആണെങ്കിൽ എന്ത് സംഭവിക്കും? പി ഓഫ് എ എന്ന് പറയുന്ന റിമൈൻഡർ ഉണ്ടല്ലോ, അത് സീറോ ആണെങ്കിൽ എന്താണ് ഉണ്ടാവുക നോക്കാം. P of x equal to x minus a into q of x, അല്ലേ? കോഷ്യന്റ് കൊണ്ട് എക്സ് മൈനസ് എ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഈ പ്ലസ് പി ഓഫ് എ എന്ന് പറയുന്നത് സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അർത്ഥം എന്താണ് മക്കളെ? P of x equal to x minus a into q of x. X minus എയുടെ മൾട്ടിപ്പിൾ ആണ് P of x. P of x എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ആണ്, അല്ലേ? രണ്ട് പോളിനോമിയലുകൾ മൾട്ടിപ്ലൈ ചെയ്താൽ ഇത് കിട്ടും എന്ന് പറഞ്ഞാൽ x minus a is a factor. Clear? P of എക്സിനെ നമുക്ക് ഇങ്ങനെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാൻ സാധിക്കുമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും x minus a a factor. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഇതാണ്. If P of a equal to 0, x minus a a factor of P of x.
ഏതിന്റെ ഫാക്ടർ ആയിരിക്കും? പി ഓഫ് എക്സ് എന്ന പോളിനോമിയലിന്റെ ഫാക്ടർ ആയിരിക്കും. ഏത്? X minus a. Clear? If P of a equal to zero, അതായത് റിമൈൻഡർ ഈക്വൽ ടു സീറോ. നിങ്ങൾ നമ്പേഴ്സ് ആണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയല്ലേ പറയാ? 24-നെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് പറയാൻ സാധിക്കും എന്ത്? റിമൈൻഡർ സീറോ ആണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും 24-ന്റെ ഫാക്ടറാണ് ത്രീ എന്ന്, അല്ലേ? റിമൈൻഡർ സീറോ ആയാൽ നമ്മൾ എന്ത് പറയും? 24-ന്റെ ഒരു ഫാക്ടറാണ് ത്രീ എന്നല്ലേ പറയാ? അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പറയാൻ സാധിക്കും, പി ഓഫ് എക്സ് എന്ന് പറയുന്നത് ആ പോളിനോമിയലിന്റെ ഫാക്ടറാണ് ഏത്? എക്സ് മൈനസ് എ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എക്സ് മൈനസ് എ ഒരു രണ്ട് മൾട്ടിപ്പിൾ ആയിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ക്ലിയർ? രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇതിൽ നിന്ന് കിട്ടുന്ന രണ്ടാമത്തെ കേസ് തിരിച്ചും പറഞ്ഞൂടെ? Reverse, x minus a factor ആണെങ്കിൽ, ഒരു പോളിനോമിയലിന്റെ ഫാക്ടർ ആണെങ്കിൽ, factor of P of x, if x minus a factor ആണെങ്കിൽ, എക്സ് മൈനസ് എ ഫാക്ടർ ആണ് എന്നാണ് നിങ്ങൾക്ക് തന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. എന്ത് പറയാൻ സാധിക്കും? ഉറപ്പായിട്ടും എങ്ങനെ, എന്ത് പറയാൻ സാധിക്കും? അതിന്റെ റിമൈൻഡർ പി ഓഫ് എ എന്ന് പറയുന്ന റിമൈൻഡർ എപ്പോഴും സീറോ ആയിരിക്കും. എക്സ് മൈനസ് എ ഫാക്ടർ ആണ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും പി ഓഫ് എ സീറോ ആയിരിക്കും. ഇതിന്റെ പ്രൂഫ് എങ്ങനെ പറയാൻ സാധിക്കും? P of x equal to എന്താണ്? X minus a into q of x, quotient q of x plus remainder. ഇതല്ലേ? റിമൈൻഡർ എന്ന് പറയുന്നത് പി ഓഫ് എക്ക് ഈക്വൽ ആണ്. ഇനി എക്സ് മൈനസ് എ ഫാക്ടർ ആണ് എന്ന് തന്നിട്ടിരിക്കുന്നു. എക്സ് മൈനസ് എ ഫാക്ടർ ആണ്, ഉറപ്പായിട്ടും ഫാക്ടർ ആണ് എന്നാണ് അവർ തന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറയാൻ സാധിക്കും? ഇതിനെ ഇങ്ങനെ തന്നെയാണ് എഴുതാൻ പറ്റുള്ളൂ. ഈ ബാലൻസ് സീറോ ആണ് എന്നല്ലേ അതിന്റെ അർത്ഥം? ശരിയല്ലേ? ഫാക്ടർ ആണെങ്കിൽ ഇങ്ങനെയാണ്, ഇതിന് റിമൈൻഡർ ഉണ്ടാവില്ല, റിമൈൻഡർ സീറോ ആകും, അല്ലേ? X minus a P of എക്സിന്റെ ഫാക്ടർ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ റിമൈൻഡർ സീറോ ആയിരിക്കും എന്ന് നമുക്കറിയാം. അതായത് P of a equal to zero. This implies P of a equal to zero. Clear? രണ്ട് ഭാഗവും മനസ്സിലാക്കുക. പി ഓഫ് എ എന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ സീറോ ആണ് എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ് മൈനസ് എ ഫാക്ടർ ആണ് എന്ന് നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് എക്സ് മൈനസ് എ ഫാക്ടർ ആണ് എന്നാണ് തന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പറയാൻ സാധിക്കുന്നത് പി ഓഫ് എ സീറോ ആയിരിക്കും, സീറോക്ക് ഈക്വൽ ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. അപ്പൊ ഇതാണ് റിമൈൻഡർ തിയറവും ഫാക്ടർ തിയറവും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. റിമൈൻഡർ സീറോ ആകുമ്പോഴാണ് ഫാക്ടർ ആകുന്നത്. ക്ലിയർ? റിമൈൻഡർ തിയറത്തിൽ പറയുന്നു റിമൈൻഡർ പി ഓഫ് എ ആയിരിക്കുമെന്ന്, ഫാക്ടർ തിയറത്തിൽ പറയുന്നു പി ഓഫ് എ സീറോ ആണെങ്കിൽ എക്സ് മൈനസ് എ ഫാക്ടർ ആണ് എന്നും എക്സ് മൈനസ് എ ഫാക്ടർ ആണെങ്കിൽ പി ഓഫ് എ സീറോ ആണെന്നും ഫാക്ടർ തിയറവും പറയുന്നുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. എക്സസൈസ് 2.3-ലെ ഒരു ക്വസ്റ്റ്യൻ ആണ് മക്കളെ. പി ഓഫ് എക്സ് തന്നിട്ടുണ്ട്, ജി ഓഫ് എക്സും തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്: ജി ഓഫ് എക്സ് എന്ന് പറയുന്നത് ഇതിന്റെ ഫാക്ടർ ആണോ എന്ന് ഫാക്ടർ തിയറം യൂസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ജി ഓഫ് എക്സ് എന്ന് പറയുന്ന ഈ പോളിനോമിയല് പി ഓഫ് എക്സിന്റെ ഫാക്ടർ ആണോ എന്ന് ചെക്ക് ചെയ്യണം. എന്താണ് ചെയ്യേണ്ടത്? ഫാക്ടർ തിയറം എന്താണ് പറയുന്നത്? ഫാക്ടർ ആണോ എന്ന് ചെക്ക് ചെയ്യണം എന്നാണ്. ഫാക്ടർ ആണ് എന്ന് ഉറപ്പില്ല, അല്ലേ? അപ്പൊ നമ്മുടെ ബൈ ഫാക്ടർ തിയറം നമുക്ക് എന്ത് എഴുതാം? ബൈ ഫാക്ടർ തിയറം എന്താണ് ഫാക്ടർ തിയറം പറയുന്നത്? If P of a equal to 0, then എന്ത് കിട്ടും? എക്സ് മൈനസ് എ ഫാക്ടർ എന്നാണ്. ഇതാണ് factor theorem. If P of a 0 ആണെങ്കിൽ നമുക്ക് എക്സ് മൈനസ് എ ഫാക്ടർ ആണ് എന്ന് പറയാം. ഇവിടെ ഈ P of A 0 ആണെങ്കിൽ എന്നാണ്. ഇവിടെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എക്സ് പ്ലസ് വൺ ഫാക്ടർ ആണോ എന്നാണ്. എക്സ് പ്ലസ് വൺ ആണ് നമ്മുടെ ഏത്? G of x x plus one ആണ്. ആ ജി ഓഫ് എക്സ് ന്റെ സീറോ കണ്ടുപിടിക്കുക. ഇതിന്റെ സീറോ എന്ന് പറയുന്നത് x equal to negative one ആണ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച് നോക്കേണ്ടത് പി ഓഫ് നെഗറ്റീവ് വൺ സീറോ ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ഡിവൈസറിന്റെ സീറോ കണ്ടുപിടിക്കുക. സീറോ കണ്ടുപിടിക്കുക നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞതാണ്, അല്ലേ? സീറോ കണ്ടുപിടിച്ച് നോക്കുമ്പോൾ നെഗറ്റീവ് വൺ ആണ്. അങ്ങനെയാണെങ്കിൽ ആ ഡിവൈസറിന്റെ സീറോ നെഗറ്റീവ് വൺ ആണ്. ആ സീറോ വാല്യൂ ഏതിന് കൊടുത്തു നോക്കുക? പോളിനോമിയലിനെ മൊത്തം എന്താക്കി മാറ്റും, ഏത് വാല്യൂ ആക്കി മാറ്റും എന്ന് നോക്കുക. പി ഓഫ് നെഗറ്റീവ് വൺ കണ്ടു നോക്കുകയാണ്. പി ഓഫ് നെഗറ്റീവ് വൺ ആദ്യം പി ഓഫ് എക്സ് എടുത്ത് എഴുതിയിട്ട് വേണം കേട്ടോ, ഇത് തൊട്ട് മുകളിലുള്ളത് കൊണ്ടാണ്. 2 into negative one, x കാണുന്നിടത്തൊക്കെ negative one കൊടുക്കുക. നെഗറ്റീവ് വൺ ക്യൂബ്ഡ് നിങ്ങളും ഒരേ സമയം ചെയ്യുക കേട്ടോ, നിങ്ങളും ചെയ്ത് നോക്കുക. Plus x square, x square എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വണ്ണിന്റെ സ്ക്വയർ. പല കുട്ടികളും നെഗറ്റീവ് വണ്ണിന്റെ സ്ക്വയർ ഇങ്ങനെ എഴുതും, ഇത് തെറ്റാണ്. ഇത് നെഗറ്റീവ് വൺ ആണ് ഇതിന്റെ ആൻസർ, അല്ലേ? വണ്ണിന് മാത്രമേ ഇവിടെ സ്ക്വയർ ഉള്ളൂ, ഈ നെഗറ്റീവിന്റെ സ്ക്വയർ ഇല്ല. നെഗറ്റീവിന് കൂടി സ്ക്വയർ വരണമെങ്കിൽ നെഗറ്റീവ് വൺ ബ്രാക്കറ്റിൽ ഇടണം. ക്ലിയർ? മൈനസ് 2 ഇൻറ്റു നെഗറ്റീവ് വൺ, ഇത് ബ്രാക്കറ്റിൽ കൊടുക്കുക. Then minus one.
അപ്പോൾ എത്രയായി? 2 into negative 1 whole ക്യൂബിഡും ഇങ്ങനെ ഒരു മറ്റൊരു ബ്രാക്കറ്റ് കൊടുത്താൽ നല്ലതാണ്. 2 ഇൻറ്റു നെഗറ്റീവ് വണ്ണിൻ്റെ ക്യൂബ്, നെഗറ്റീവിൻ്റെ ക്യൂബ്. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് ഈ പവർ ഇവിടെ 3 ഓഡ് നമ്പർ ആണെങ്കിൽ നെഗറ്റീവ് തന്നെ വരും, ഈവൻ നമ്പർ ആണെങ്കിൽ പോസിറ്റീവ് വരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? നെഗറ്റീവ് 1 അല്ലേ? 1 into 1 into 1 1 ആണ്. പ്ലസ് നെഗറ്റീവ് വണ്ണിൻ്റെ സ്ക്വയർ, ഇവിടെ ഈവൻ നമ്പറാണ്, അതുകൊണ്ട് പോസിറ്റീവ് 1 എന്ന് വരണം. ഇനി മൈനസ് 2 ഇൻറ്റു നെഗറ്റീവ് 1, ഇവിടെ positive into negative negative 2, negative 2 minus negative 2 എന്ന് പറഞ്ഞാൽ പ്ലസ് 2 മൈനസ് 1. അതായത് മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് തെറ്റാതിരിക്കാൻ ചെയ്യാം. പ്ലസ് ഉള്ളതൊക്കെ ആദ്യം ചെയ്തു, 1 പ്ലസ് 2 ആണ് പ്ലസ് ഉള്ളത്. ക്ലിയർ? ഇനി മൈനസ് ഉള്ളത് എഴുതിക്കോളൂ. ഏതൊക്കെയാണ് മൈനസ് ഉള്ളത്? മൈനസ് കോമൺ ആയിട്ട് ബ്രാക്കറ്റിൽ നിന്ന് എടുത്താൽ ഇവിടെ 2 ഉണ്ട്, ഇവിടെ 1 ഉണ്ട്. 2 പ്ലസ് 1, അതായത് 3 മൈനസ് 3 ഇത് എത്രയാണ്? 0 ആണ് എന്ന് വരും. Clear? P of negative 1 equal to 0. P of negative 1 equal to 0 implies P of negative 1 0 ആണെങ്കിൽ എന്താണ് അർത്ഥം? എന്താണ് അർത്ഥം? ഫാക്ടർ തിയറം പ്രകാരം x plus 1 a factor. Clear? P of negative 1 0 equal to 0 implies x plus 1 a factor of P of x. എടുത്തെഴുതുക, P of negative 1 equal to 0, therefore x plus 1 a factor of P of x എന്ന് തന്നെ ആൻസർ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ ക്ലിയർ ആയില്ലേ? ഈ മെത്തേഡ് മനസ്സിലായില്ലേ? ഫാക്ടർ തിയറം ഉപയോഗിച്ച് നമുക്ക് ഒരു തന്ന ഒരു പോളിനോമിയലെ ഫാക്ടർ ആണോ എന്ന് ചെക്ക് ചെയ്യാനാണ്. ലീനിയർ പോളിനോമിയലിനെയാണ് ഇത് ഉപയോഗിക്കാൻ സാധിക്കുക. ഫാക്ടർ തിയറം ലീനിയർ പോളിനോമിയലിലാണ് ഉപയോഗിക്കാൻ സാധിക്കുക. നെക്സ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ നോക്കൂ. നിങ്ങളുടെ എക്സസൈസിലെ ഒരു 2.3-ലെ ഒരു പ്രോബ്ലം ആണ്. നോക്കൂ, find the value of k if x minus 1 is a factor of P of x. ആ പി ഓഫ് എക്സ് തന്നിട്ടുണ്ട് k square minus root 2 x plus 1. നിങ്ങൾ ആദ്യം മക്കളെ ക്വസ്റ്റ്യൻ നന്നായി വായിച്ചു നോക്കണം. എന്താണ് ഇതിൽ തന്നിരിക്കുന്നത്? Find the value of k. Value of k കണ്ടുപിടിക്കാനാണ് ചോദ്യം, അല്ലേ? തന്ന പോയിന്റ് എന്താണ്? Given x minus 1 a factor, അല്ലേ? ഗിവൺ എന്താണ്? X minus 1 a factor. അപ്പോൾ given that x minus 1 factor എന്താണ് ആൻസർ? സൊല്യൂഷൻ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് given that x minus 1 a factor of P of x. തന്ന കാര്യം എഴുതുക.
തന്ന കാര്യം എഴുതിയിട്ട് എക്സ് മൈനസ് വൺ ഫാക്ടർ ആണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നമുക്ക് ഫാക്ടർ തിയറം പ്രകാരം ബൈ ഫാക്ടർ തിയറം, അതുകൊണ്ട് ബൈ ഫാക്ടർ തിയറം എന്തെഴുതാൻ സാധിക്കും? ബൈ ഫാക്ടർ തിയറം എന്താണ് ഇതിൽ നിന്ന് ക്ലിയർ ആവുന്നത്? ഫാക്ടർ തിയറം പ്രകാരം എക്സ് മൈനസ് വൺ ഫാക്ടർ ആണെങ്കിൽ ഏതാണ് സീറോ ആവുക? പി ഓഫ് ഏത്? പി ഓഫ് ഏത്? ഏതാണ്? എക്സ് മൈനസ് വണ്ണിന്റെ സീറോ സൈഡിൽ അറിയില്ലെങ്കിൽ കണ്ടുപിടിച്ച് നോക്കുക. എക്സ് മൈനസ് വൺ സീറോ ആണെങ്കിൽ എക്സ് ഈക്വൽ ടു വൺ കിട്ടും, അല്ലേ? അതായത് P of one equal to zero. ഇതാണ് ഇതിലെ മെയിൻ പോയിന്റ് കേട്ടോ. എക്സ് മൈനസ് വൺ ഫാക്ടർ ആണെങ്കിൽ ഫാക്ടർ തിയറം പ്രകാരം പി ഓഫ് വൺ സീറോ ആയിരിക്കും. ഇനി പി ഓഫ് വൺ എന്ന് പറയുന്നത് ഇതിന്ന് കണ്ടുപിടിക്കാൻ വിഷമമില്ലല്ലോ. എന്താണ് P of one? K into one square minus root two into one plus one plus one. ഞാനേ ഇത് നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതിയത്. ഇങ്ങനെ എഴുതിയാൽ പല കുട്ടികളും ഒരു ക്ലാസ്സുകളിൽ പല കുട്ടികളും തെറ്റിക്കാറുള്ള ഒരു പോയിന്റാണ്. ബോഡ്മാസ് റൂൾ അറിയാത്തത് കൊണ്ടാണത്. ക്ലിയർ? അതുകൊണ്ട് നിങ്ങൾ ഈ മൾട്ടിപ്ലിക്കേഷൻ വന്നാൽ അതൊന്ന് ബ്രാക്കറ്റിൽ കൊടുക്കുക. അതിന്റെ വാല്യൂ കണ്ടെത്തിയിട്ട് പിന്നെ മറ്റുള്ളതിലേക്ക് കടക്കാൻ സാധിക്കൂ. അതായത് ഇവിടെ k into one square k minus root two into one root two plus one equal to zero എഴുതാൻ മറക്കല്ലേ? Equal to zero, equal to zero. P of one ആണ് ഇത്. ഇതിന്റെ വാല്യൂ സീറോക്ക് ഇക്വേറ്റ് ചെയ്യണം. ഇക്വേറ്റ് ചെയ്തില്ലെങ്കിൽ അതും തെറ്റിപ്പോകും. അപ്പൊ ഇവിടെ കെയുടെ വാല്യൂ എത്രയായിരിക്കും? കെ എത്രയായിരിക്കും? ഇവിടെയുള്ളത് വൺ മൈനസ് റൂട്ട് ടു ആണ്, അല്ലേ? അതായത് ഇവിടെ മൈനസ് റൂട്ട് ടു, ഇവിടെ നിന്ന് സീറോ ആയി മാറണമെങ്കിൽ ഇവിടെ പ്ലസ് റൂട്ട് ടു വരണം. ഇവിടെ പ്ലസ് വൺ സീറോ ആയി മാറണമെങ്കിൽ മൈനസ് വൺ വരണം. അതായത് negative one plus root two, negative one plus root two. Clear? K equal to negative one plus root two എന്ന് കിട്ടും. മനസ്സിലായില്ലേ? സിമ്പിൾ അല്ലേ? അപ്പോൾ കെയുടെ വാല്യൂ കാണൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എക്സാമുകൾക്ക് നിർബന്ധമായും ഷുവറായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കെയുടെ വാല്യൂ കാണുക എന്നുള്ളത്. ഇതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. കെയുടെ വാല്യൂ കാണാൻ തന്നെയാണ് ഇവിടെയും പ്രോബ്ലം. ഇവിടെ പി ഓഫ് എക്സ് തന്നിട്ടുണ്ട്, എക്സ് മൈനസ് വൺ ഫാക്ടർ ആണ് എന്ന് തന്നിട്ടുണ്ട്. കെയുടെ വാല്യൂ കാണുക എന്ന് തന്നെയാണ്. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫാക്ടർ തിയറം പ്രകാരം കെയുടെ വാല്യൂ കാണാൻ ശ്രമിക്കാം. നിങ്ങൾ ആദ്യം പി ഓഫ് എക്സിനെ എടുത്തെഴുതുക. പി ഓഫ് എക്സ് എടുത്തെഴുതുക. P of x equal to two x square plus k x plus root two. ഇനി അടുത്തത് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് x minus one a factor എന്നാണ്.
നിങ്ങൾ ഒരേ സമയം ചെയ്യുന്നുണ്ടാവും അല്ലേ? എക്സ് മൈനസ് വൺ ഫാക്ടർ ആണെങ്കിൽ ബൈ ഫാക്ടർ തിയറം നമുക്ക് എന്ത് പറയാൻ സാധിക്കും? പി ഓഫ് ഏത് വാല്യൂ സീറോ ആയിരിക്കും? ഏത് വാല്യൂ, പോളിനോമിയലിന്റെ ഏത് വേരിയബിളിന് ഏത് വാല്യൂ കൊടുക്കുമ്പോൾ സീറോ വരും? പോളിനോമിയലിന്റെ വാല്യൂ സീറോ കിട്ടും. എക്സ് മൈനസ് വൺ ആണെങ്കിൽ എക്സ് മൈനസ് വണ്ണിന്റെ സീറോ കാണുക, അതായത് വൺ ആണ്. P of one equal to zero, ശരിയല്ലേ? ഇനി പി ഓഫ് വൺ എടുത്ത് എഴുതുക. പി ഓഫ് വൺ എന്താണെന്ന് എഴുതുക. 2 into 2 into one square plus k into one plus root two. ഈ വാല്യൂ എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? സീറോ ആണ്. ഈ സീറോ എഴുതാൻ പല കുട്ടികളും മറക്കാറുണ്ട്. ഈക്വൽ ടു സീറോ എന്ന് എഴുതണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്രയാണ്? Two plus k plus root two equal to zero. നമുക്ക് കെ മാത്രമാക്കിയിട്ട് ഇവിടെ നിർത്താം അല്ലേ? കെ ലെഫ്റ്റ് സൈഡിൽ നിർത്തിയാൽ എന്ത് വരും? ഇവിടെ ടു ഒഴിവാക്കണമെങ്കിൽ അവിടെ നെഗറ്റീവ് ടു ഇവിടെ ചെയ്യണം. അത് തന്നെ മറു സൈഡിലും റൈറ്റ് സൈഡിലും ചെയ്യണം. ടു പ്ലസ് നെഗറ്റീവ് ടു ആണ് ഇവിടെ സീറോ വരിക. അതുകൊണ്ടാണ് ഇവിടെ നെഗറ്റീവ് ടു ആഡ് ചെയ്യുന്നത്. ഇവിടെയും നെഗറ്റീവ് ടു ആഡ് ചെയ്യണം, കണ്ടല്ലോ. ഇവിടെ പിന്നെ പ്ലസ് റൂട്ട് ടു ഇവിടുന്ന് സീറോ ആയി മാറണമെങ്കിൽ മൈനസ് റൂട്ട് ടു ചെയ്യണം. ഇവിടെയും മൈനസ് റൂട്ട് ടു ചെയ്യണം. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒരേ ക്രിയകൾ ചെയ്യണം, ഒരേ ഓപ്പറേഷൻസ് ചെയ്യണം. അതായത് k equal to negative two minus root two എന്ന് കിട്ടും. അപ്പൊ കെയുടെ വാല്യൂ കാണാനുള്ള രണ്ട് പ്രോബ്ലംസ് ആണ്. കെയുടെ വാല്യൂ കാണേണ്ടത് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ്. ബാക്കിയുള്ള എക്സസൈസിലെ ബാക്കിയുള്ള പ്രോബ്ലംസ് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ ആൻസർ ശ്രദ്ധിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആൻസർ കാണാൻ സാധിക്കും. ക്ലിയർ? ഇന്ന് നമ്മൾ റിമൈൻഡർ തിയറവും ഫാക്ടർ തിയറവും ആണ് ചെയ്തത് അല്ലേ? അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ.